വെച്ചല്ല, കാരണം നമ്മൾ സാധാരണക്കാരാണ്. ഈ പാട്ടുണ്ടാക്കിയതിന്റെ പിന്നിൽ ഒരുപാട് കഷ്ടതകളുണ്ട്. അതുപോലെ തന്നെ ഇപ്പോൾ ഒരു പാട്ട് ഇറക്കണമെങ്കിൽ അത്യാവശ്യം ഫണ്ട് വേണം. ഒരുപാട് കൂട്ടുകാരുടെ 2-3 ദിവസത്തെ കഷ്ടതകളാണ് അതിലുള്ളത്. നമ്മുടെ നാട്ടിലൊരു നിയമമുണ്ടല്ലോ, അല്ലെങ്കിൽ മറ്റുള്ളവരിത് അടിച്ചു മാറ്റി.
Nayanthara ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വളരെ വൈറലായിട്ട് നിൽക്കുകയാണ്. സംഭവം എന്താണെന്ന് ഒരുപക്ഷെ നിങ്ങളിൽ പലർക്കും അറിയാമായിരിക്കും. അറിയാത്തവർക്കായിട്ട് ഇതൊന്ന് ചുരുക്കി പറയാം. നെറ്റ്ഫ്ലിക്സിൽ അടുത്തിടെ നയൻതാരയുടെ ഒരു ഡോക്യുമെൻ്ററി റിലീസായിരുന്നു. പുള്ളിക്കാരിയുടെ ലൈഫും മാരേജും ഒക്കെ ഉൾപ്പെടുത്തിയതായിരുന്നു അതിൽ. നയൻതാരയുടെ കല്യാണം കഴിഞ്ഞിട്ട് 2 വർഷങ്ങളാകുന്നു. വളരെ രഹസ്യമായിട്ടായിരുന്നു കല്യാണം നടന്നത്. 1-2 ഫോട്ടോസ് മാത്രമാണ് വിവാഹത്തിൻ്റേത് പുറത്തു വന്നത്. മീഡിയക്കാരെ ആരെയും തന്നെ അകത്ത് കയറ്റാൻ അനുവദിച്ചില്ലായിരുന്നു അന്ന്. ആ കാലത്ത് എല്ലാവരും വിചാരിച്ചത് അവരുടെ പ്രൈവസിക്ക് വേണ്ടിയിട്ടായിരുന്നു ഇങ്ങനെ മീഡിയക്കാരെ ഒന്നും അടുപ്പിക്കാത്തത് എന്നായിരുന്നു. പക്ഷേ അടുത്തിടെയാണ് കാര്യങ്ങൾ എല്ലാവർക്കും മനസ്സിലാകുന്നത്. വളരെ രഹസ്യമായിട്ട് നടന്ന കല്യാണം, അവരെ സംബന്ധിച്ച് ആ കല്യാണം ഒരു ബിസിനസ് പോലെ തന്നെയായിരുന്നു. കോടിക്കണക്കിന് തുകയ്ക്കായിരുന്നു അവർ നെറ്റ്ഫ്ലിക്സിൽ ആ ഫുട്ടേജ്, കല്യാണത്തിൻ്റെ ഫുട്ടേജ് വിറ്റത്. കല്യാണത്തിൻ്റെ ഫുട്ടേജ് മൊത്തവും നെറ്റ്ഫ്ലിക്സിൽ നിന്നും കിട്ടുവാനായിരുന്നു ആ കാര്യം ചെയ്തത്. പിന്നെ അതങ്ങനെയാണല്ലോ, സെലിബ്രിറ്റീസ് ധാരാളം പേര് കല്യാണം വിറ്റ് കാശാക്കാറുണ്ട്. കത്രീന കൈഫ് ഉൾപ്പെടെയുള്ളവർ അങ്ങനെ ചെയ്തിരുന്നു. 100 കോടി രൂപയായിരുന്നു കത്രീന കൈഫിൻ്റെ കല്യാണം അന്ന്. ആമസോൺ പ്രൈമിനായിരുന്നു പുള്ളിക്കാരി ഇത് വിറ്റതെന്ന് കേൾക്കുന്നു. പിന്നെ അവരവരുടെ കല്യാണം എങ്ങനെ നടത്തണമെന്നും ഫുട്ടേജ് ആർക്ക് വിൽക്കണമെന്നുമൊക്കെ അവരവരുടെ ഇഷ്ടമാണ്. ചിലർ സോഷ്യൽ മീഡിയയിൽ ഒക്കെ ഇതൊക്കെ ഇട്ട് കാശാക്കാറുമുണ്ട്. ഇവിടെ പ്രശ്നം അതൊന്നുമല്ല. നയൻതാരയുടെ ഹസ്ബൻഡ് വിഘ്നേഷ് ശിവനെ എല്ലാവർക്കും അറിയാമല്ലോ. പുള്ളിക്കാരിയെ നായികയാക്കിയിട്ട് വിഘ്നേഷ് ഒരു സിനിമ ചെയ്തിരുന്നു. നാൻ റൗഡി താൻ എന്നാണ് ആ സിനിമയുടെ പേര്. വിജയ് സേതുപതിയായിരുന്നു ആ സിനിമയിലെ നായകൻ. സിനിമയാണെങ്കിൽ സൂപ്പർ ഹിറ്റ് തന്നെയായിരുന്നു. അവിടെ വെച്ചാണ് വിഘ്നേഷും നയൻസും തമ്മിൽ അടുക്കുന്നത്. ആ സിനിമ അവരുടെ മാരേജ് ജേണിയിൽ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു ലാൻഡ് മാർക്ക് തന്നെ ആയിരുന്നു. അതുകൊണ്ടാണ് ഡോക്യുമെൻ്ററി എടുത്ത സമയത്ത് ആ സിനിമയുടെ ചില ഭാഗങ്ങൾ കൂടി ഉൾപ്പെടുത്തുവാനായിട്ട് അതിനു വേണ്ടിയിട്ട് അവർ ആ സിനിമയുടെ പ്രൊഡ്യൂസറായിട്ട് ഉണ്ടായിരുന്ന ദിനേശ് എന്ന ആളിനെ സമീപിച്ചു. പക്ഷേ ആ ദിനേശ് പ്രതീക്ഷയ്ക്ക് വിപരീതമായിട്ട് നോ പറഞ്ഞു. അത് പിന്നെ ദിനേശിൻ്റെ ഇഷ്ടമാണല്ലോ. പക്ഷേ ഇതിനെ മറികടന്ന് ഇവർ എന്താ ചെയ്തതെന്ന് പറഞ്ഞാൽ ഈ ഡോക്യുമെൻ്ററിയിലെ ട്രെയിലർ യൂട്യൂബിൽ റിലീസ് ചെയ്തു. അപ്പോൾ അതിൽ ആ സിനിമയിലെ ചില ഭാഗങ്ങളും ഉൾപ്പെടുത്തിയിരുന്നു. അപ്പോൾ ദിനേശ് എന്തു ചെയ്തു? ഇതറിഞ്ഞ ദിനേശ് വന്നിട്ട് 10 ലക്ഷം രൂപ ഇതിന് കോമ്പൻസേഷനായിട്ട് ചോദിച്ചു. നയൻസിന് വക്കീൽ നോട്ടും അയച്ചു. ഇതിൽ പ്രതിഷേധിച്ച് nayanthara സോഷ്യൽ മീഡിയയിൽ ഒരു പോസ്റ്റ് ഇട്ടിരുന്നു. അങ്ങനെ ഈ പ്രശ്നം സോഷ്യൽ മീഡിയയിൽ കത്തിക്കയറി. നമ്മൾക്ക് പിന്നെ ദിനേശിനെയും കുറ്റം പറയാൻ പറ്റില്ലല്ലോ. ഡോക്യുമെൻ്ററിക്ക് വേണ്ടി ദിനേശിൻ്റെ സിനിമ ഉൾപ്പെടുത്തണമെങ്കിൽ അതിന് കാശ് കിട്ടണമെന്ന് ദിനേശ് ആവശ്യപ്പെടുന്നത് തെറ്റായിട്ട് തോന്നുന്നില്ല. ഇതുമായി ബന്ധപ്പെട്ട് ഒരുപാട് റൂമേഴ്സൊക്കെ വരുന്നുണ്ട്. ഒരു വിഭാഗം പറയുന്നത് പണ്ടൊരു അവാർഡ് ഫംഗ്ഷനിൽ ദിനേശിനെ അപമാനിക്കുന്ന രീതിയിൽ nayanthara സംസാരിച്ചു, അതിന് ദിനേശ് പകരം വീട്ടിയതാണ് എന്നൊക്കെയാണ്. വേറൊരു വിഭാഗം പറയുന്നത് ഇത് ധനുഷും നയൻസും തമ്മിൽ കളിച്ച ഒരു കളിയാണെന്നുള്ളതാണ്. ഡോക്യുമെൻ്ററി റിലീസാകുന്ന സമയം ഒരു വിവാദമുണ്ടായാൽ ഇതിന് നല്ലൊരു പബ്ലിസിറ്റി തന്നെ കിട്ടും എന്നാണ്. അതിന് ഒരു റീച്ചൊക്കെ കിട്ടാൻ വേണ്ടിയിട്ട് ഇവർ നടത്തിയ ഒരു നാടകമാണെന്നാണ് ചിലർ പറയുന്നത്. ഇത് എല്ലാവർക്കും അറിയാം. പക്ഷെ ഇപ്പോൾ പറയാൻ ഉദ്ദേശിക്കുന്ന കാര്യം ഇതൊന്നുമല്ല. നയൻസിന് സ്വന്തമായിട്ടൊരു ബ്രാൻഡുണ്ട്. അതിൽ സോപ്പും നാപ്കിൻസും ഒക്കെ വിൽക്കുന്ന ഒന്നാണത്. 8-9 മാസങ്ങൾക്ക് മുമ്പ് അതിലെ ഒരു നാപ്കിൻ്റെ പരസ്യത്തിന് വേണ്ടിയിട്ട് അതിന് നയൻസ് ആ ഒരു പ്രോഡക്റ്റിൻ്റെ പരസ്യം ചെയ്തിരുന്നു. അതാണിപ്പോൾ വിവാദമായിട്ട് തീർന്നിരിക്കുന്നത്. ആ പരസ്യത്തിൻ്റെ ചെറിയൊരു ഭാഗം കണ്ടിട്ട് തിരിച്ചു വരാം.
വെച്ചല്ല, കാരണം നമ്മൾ സാധാരണക്കാരാണ്. ഈ പാട്ടുണ്ടാക്കിയതിൻ്റെ പിന്നിൽ ഒരുപാട് കഷ്ടതകളുണ്ട്. അതുപോലെ തന്നെ ഇപ്പോൾ ഒരു പാട്ട് ഇറക്കണമെങ്കിൽ അത്യാവശ്യം ഫണ്ട് വേണം. ഒരുപാട് കൂട്ടുകാരുടെ 2-3 ദിവസത്തെ കഷ്ടതകളാണ് അതിലുള്ളത്. നമ്മുടെ നാട്ടിലൊരു നിയമമുണ്ടല്ലോ, അല്ലെങ്കിൽ മറ്റുള്ളവരിത് അടിച്ചു മാറ്റി.
അപ്പോൾ എല്ലാവർക്കും അറിയാമല്ലോ, ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ ഏറ്റവും ട്രെൻഡിങ് ആയിട്ടിരിക്കുന്ന നമ്മുടെ കരിങ്കാളിയല്ലേ എന്ന സോങ് ആണ്. അത് കൂടുതൽ ആകർഷകമായത് ഫഹദ് ഫാസിൽ ഇത് ചെയ്തപ്പോഴാണ്. ഇത് ഹിറ്റായിട്ട് ഇറങ്ങിയ ഒരു ആഡ് ആണ്. ഇതിലെന്താണ് പ്രശ്നം എന്നാണ് എല്ലാവരും ചോദിക്കുന്നത് അല്ലേ? ഈ സാനിറ്ററി നാപ്കിന് വേണ്ടിയിട്ട് നയൻസ് ഈ കരിങ്കാളിയല്ലേ എന്ന സോങ് ഉപയോഗിച്ചതിനെതിരെ ഇതിൻ്റെ പ്രൊഡ്യൂസർ രംഗത്ത് വന്നു. ആ പുള്ളിക്കാരൻ കുറച്ച് കാര്യങ്ങൾ പറയുന്നുണ്ട്. അതിൻ്റെ ക്ലിപ്പിംഗ് കേട്ടിട്ട് തിരിച്ചു വരാം.
പാട്ട് നമ്മൾ ഓൾറെഡി ആവേശം movie യിലേക്ക് ഒരു 8 സെക്കൻഡ് നമ്മൾ യൂസ് ചെയ്യാൻ മാത്രം കൊടുത്തിട്ടുണ്ടായിരുന്നു. അതൊരു അഗ്രിമെൻറ്റിൻ്റെ പുറത്താണ് കേട്ടോ. അപ്പോൾ ഒരു അഗ്രിമെൻറ്റ് നമ്മൾ ചെയ്ത് നാട്ടിൽ പോയിട്ട്, ഞാൻ നാട്ടിലല്ല പുറത്താണ്, അപ്പോൾ നാട്ടിൽ നിന്ന് പോയിട്ട് അവർ വക്കീലൊക്കെ പ്രകാരം ഒരു 18 പേജോളം അഗ്രിമെൻറ്റ് സൈൻ ചെയ്ത് കൊടുത്തിട്ടാണ് ആ പാട്ട് സിനിമയിൽ വന്നത്. അൻവർ റഷീദ് എന്നെ നിരന്തരം വിളിച്ചിരുന്നു കേട്ടോ. ഇവിടേക്ക് വിളിച്ചിരുന്ന ആള് ഏകദേശം ഒരു 10-15 പ്രാവശ്യം വിളിച്ചിട്ടുണ്ട് ആളെന്നെ.
അൻവർ റഷീദ് നിരന്തരം വിളിച്ചത് ഒരു സിനിമയ്ക്ക് വേണ്ടിയിട്ട് ഈ സോങ് ഉൾപ്പെടുത്തുവാനായിട്ട്, അതായത് ഒരു 10-15 തവണയെങ്കിലും വിളിച്ചു എന്നാണ് പുള്ളിക്കാരൻ പറയുന്നത്. നിങ്ങൾ കേട്ട് കാണുമല്ലോ. അപ്പോൾ കോൺടാക്റ്റ് ചെയ്തത് അനുമതി വാങ്ങി സിനിമയിൽ ഈ സോങ് ഉപയോഗിക്കാൻ ആയിട്ടായിരുന്നു. അപ്പോൾ അങ്ങനെ പുള്ളിക്കാരന് അനുമതി കിട്ടി, ഈ സോങ് സ്വന്തം സിനിമയിൽ ഉപയോഗിച്ചു. അപ്പോൾ പുറത്തുനിന്നൊരു സോങ്ങോ ആൽബമോ ഒക്കെ സിനിമയിൽ എടുക്കണമെങ്കിൽ അതിന് അനുവാദം എഴുതി വാങ്ങണമെന്നുള്ളൊരു നിയമമുണ്ട്. അപ്പോൾ ആ സമയം എന്ത് തുക ആവശ്യപ്പെടുന്നോ അത് വലുതായാലും ശരി ചെറുതായാലും ശരി അത് കൊടുക്കണം. അടുത്തിടെ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാലോ, കൺമണി ഉന്നോട് കാതലൻ എന്ന സോങ് മഞ്ഞുമേൽ ബോയ്സിന് വേണ്ടിയിട്ട് റീസെൻ്റ്ലി എടുത്തിരുന്നല്ലോ. അപ്പോൾ ആ മ്യൂസിക് കമ്പനിയിലേക്ക് ലക്ഷങ്ങൾ കൊടുത്തിട്ടാണ് ഈ സിനിമയിൽ ആ സോങ് യൂസ് ചെയ്തത്. എന്നിട്ടും ആ സിനിമയുടെ കമ്പോസറായിരുന്ന ഇളയരാജ തനിക്ക് പണം വേണമെന്നൊക്കെ ആവശ്യപ്പെട്ടിരുന്നു. അത് കേസൊക്കെ ആയിരുന്നു. പിന്നെ അതെങ്ങനെയോ കോംപ്രമൈസ് ആയെന്ന് തോന്നുന്നു. അപ്പോൾ ഈ പാട്ട് ട്രെൻഡിങ് ആയപ്പോൾ എന്ത് സംഭവിച്ചു എന്ന് ഇവർ പറയുന്നത് തന്നെ കേട്ടിട്ട് തിരിച്ചു വരാം.
ഒരു സംഭവം കണ്ടത്, nayanthara ഇങ്ങനെ അവരുടെ ഒരു പുതിയൊരു പ്രൊഡക്റ്റ് ഫെമീന എന്ന് പറഞ്ഞൊരു പ്രൊഡക്റ്റ് അവർ ഈ പാട്ട് വെച്ചിട്ട് അവർ പ്രൊമോഷൻ ചെയ്തു. അപ്പോൾ നമ്മുടെ അടുത്ത് അനുവാദം ചോദിച്ചിട്ടില്ല, നമ്മുടെ അടുത്ത് ഒന്നും ചോദിച്ചിട്ടില്ല. അവരുടെ ഇഷ്ടപ്രകാരം അവരെടുത്ത് അങ്ങോട്ട് ചെയ്തു. ഇപ്പം ഇന്ത്യയിൽ ഒരു നിയമമൊക്കെ ഉണ്ടല്ലോ, കോപ്പിറൈറ്റിൻ്റെ റൂൾസ് ആൻഡ് റെഗുലേഷൻസ് ഒക്കെ ഉണ്ട്. നമ്മളെല്ലാ നിയമത്തിനും ഫോളോ ചെയ്തിട്ടാണ് പോയിക്കൊണ്ടിരിക്കുന്നത് ഇതുവരെയ്ക്കും. അപ്പോൾ ഇവര് ഈ ഒരു പാട്ട് ആരും ചോദിക്കാനും പറയാനും വരില്ല എന്നുള്ള ധാരണയിലായിരിക്കാം ചിലപ്പോൾ എടുത്തിട്ടത്. ട്രെൻഡായിട്ട് നമ്മുടെ അടുത്ത് അനുവാദം ഒരാളും ചോദിച്ചിട്ടില്ല. നമ്മളൊക്കെ സോഷ്യൽ മീഡിയയിൽ നമുക്ക് ഏതിലും മുഖേനയും അവർക്ക് നമ്മളെ ബന്ധപ്പെടാം. തന്നെയല്ല യൂട്യൂബിൽ എല്ലാവരുടെ നമ്പറും കാര്യങ്ങളും വാട്സപ്പ് നമ്പറും എല്ലാം മെയിലും മെയിൽ ID എല്ലാം കൊടുത്തിട്ടുണ്ട്. അതൊന്നും അവർ യൂസ് ചെയ്തിട്ടില്ല. നമ്മുടെ അടുത്ത് അനുവാദം ചോദിക്കാതെ അവർ എടുത്തിട്ടപ്പോഴാണ് നമ്മളത് കേസുമായി മുന്നോട്ട് പോകുന്നത്. നമ്മുടെ ഉദ്ദേശം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ സാധാരണ ആൾക്കാരുണ്ടാക്കുന്ന ഒരു സോങ് വലിയ കോർപ്പറേറ്റുകൾ വന്ന് സിമ്പിളായിട്ട് എടുത്തുകൊണ്ട് പോകുമ്പോൾ നമുക്കൊരു മനോവിഷമം. അതിൻ്റെ പേരിലാണ് ഞാൻ ഈ കേസുമായി മുന്നോട്ട് പോകുന്നത്. നാളെ ഇതിനെ തുടർന്ന് നാളെ ഇതുപോലൊരു ഹിറ്റുകളോ കാര്യങ്ങളോ ഉണ്ടാകുമ്പോൾ ആരും ഒന്ന് ഭയക്കണം എന്നതിൻ്റെ പേരിലാണ് ഇങ്ങനെ കേസുമായി മുന്നോട്ട് പോകുന്നത്. അതിൻ്റെ ഇടയിൽ നമുക്ക് ഓൾറെഡി രണ്ട് കമ്പനികൾ നമ്മളെ കോണ്ടാക്ട് ചെയ്തിരുന്നു, ഇന്ത്യയിലെ തന്നെ രണ്ട്. അത് ഞാൻ ഒരു വീഡിയോയിൽ ഞാൻ പറയുകയും ചെയ്തു. ആ രണ്ട് കമ്പനികൾ ഒന്ന് ബ്രിട്ടാനിയും ഒന്ന് HDFC ബാങ്കിൻ്റെയാണ്. അവർ പുതിയ അവരുടെ എന്തോ രണ്ട് സംഭവങ്ങൾ വരാനുണ്ട്. അപ്പോൾ നമുക്ക് ഡീറ്റെയിൽ ആയിട്ടൊന്നും അറിയില്ല. നമ്മുടെ അടുത്ത് അഡ്വർടൈസ്മെന്റ് കമ്പനികളാണ് നമ്മുടെ അടുത്ത് വന്നിരിക്കുന്നത്, അല്ലാതെ ഈ വലിയ കമ്പനികളല്ല. അഡ്വർടൈസ്മെന്റ് കമ്പനികൾ നമുക്ക് ഓൾറെഡി വാട്സപ്പുമായി ബന്ധപ്പെട്ടു. അതിനുശേഷം അവർ മെയിൽ ത്രൂ ആണ് ബാക്കി കാര്യങ്ങളൊക്കെ ചെയ്തത്. അപ്പോൾ നമ്മൾ ഓൾറെഡി അവർക്ക് കൊട്ടേഷൻ അയച്ചു കൊടുത്തു, നമ്മുടെ ലെറ്റർ പേഡിൽ ഇത്ര സെക്കൻഡിന് ഇത്ര എന്ന് പറഞ്ഞിട്ട് നമ്മൾ കൊട്ടേഷൻ അയച്ചു കൊടുത്തു. അങ്ങനെ അവർ അഗ്രി ആയി. അതിനുശേഷമാണ് ഈ ഒരു സംഭവം വരുന്നതും. പിന്നെ അവർ ഓൾറെഡി അത് ക്യാൻസൽ ചെയ്യാനുണ്ടായത്. ആ പാട്ട് അവർക്ക് ഞാൻ അവരായിട്ട് കോണ്ടാക്ട്
അപ്പോൾ ഈ പാട്ട് ട്രെൻഡിങ് ആയിട്ട് മാറിയപ്പോഴേക്ക് ഒരുപാട് കമ്പനിക്കാർ ഇവരെ സമീപിച്ചു. ആഡിന് വേണ്ടിയിട്ട് സോങ് തരുമോ എന്നൊക്കെ ചോദിച്ചു. അവർ അതിന് ക്യാഷൊക്കെ ഈടാക്കി സെറ്റായി വെച്ചപ്പോഴാണ് ഈ ഫെമിൻ 19-ന്റെ പരസ്യം ഇറങ്ങുന്നത്, നയൻസിന്റെ, അതും ഫ്രീ ആയിട്ട്. അപ്പോൾ കരാർ ഉറപ്പിച്ച കമ്പനിക്കാർ എന്താ വിചാരിച്ചത്? പരസ്യം ഫ്രീ ആയിട്ട് ഇറങ്ങിയില്ലേ, ഇനിയിപ്പോൾ എന്തിനാ കാശൊക്കെ കൊടുക്കുന്നത് എന്ന്. പല കമ്പനികളും ഏർപ്പെട്ടിരുന്ന കരാറൊക്കെ ഒഴിവായിട്ട് അങ്ങനെ പോവുകയും ചെയ്തു. നയൻസിന്റെ ഈ പരസ്യം കാരണം ഇവർക്ക് കിട്ടേണ്ട ഒരുപാട് കാശ് നഷ്ടപ്പെട്ടു എന്നൊക്കെയാണ് ഇവർ പറയുന്നത്. അങ്ങനെ നയൻസിനെതിരെ ഇവർ കോടതിയെ സമീപിക്കുകയും കോടതിയിൽ നിന്നും ഒരു ഓർഡർ സംഘടിപ്പിക്കുകയും ചെയ്തു. എന്തായിരുന്നു ആ ഓർഡർ എന്ന് പറഞ്ഞാൽ, ഈ സോങ് നയൻതാരയുടെ പരസ്യത്തിൽ നിന്നും റിമൂവ് ചെയ്യണമെന്നായിരുന്നു. പക്ഷേ nayanthara അത് റിമൂവ് ചെയ്തിട്ടില്ല. ഇപ്പോഴും അത് അവരുടെ ഇൻസ്റ്റയിൽ ആ പാട്ടുണ്ട്. പിന്നെ ഒരുപാട് പേര് ഈ പാട്ട് റീൽസിനൊക്കെ ഉപയോഗിക്കുന്നവരുണ്ട്. പക്ഷെ അതിന് കുഴപ്പമില്ല. ബിസിനസ്സിന് വേണ്ടിയിട്ട് ഇങ്ങനെ സിനിമയ്ക്കൊക്കെ വേണ്ടിയിട്ടോ ഡോക്യുമെൻ്ററിക്ക് വേണ്ടിയിട്ടോ ഒക്കെ ഉപയോഗിക്കുമ്പോഴേക്കും അതൊരു പ്രൊമോഷന് വേണ്ടിയിട്ടൊക്കെ ആകുകയാണെങ്കിൽ തീർച്ചയായിട്ടും കോപ്പിറൈറ്റ് ഓണറിന്റെ അടുത്ത് നിന്നും ഒരു മുദ്രപത്രത്തിൽ എഴുതി വാങ്ങണം. പിന്നെ സോഷ്യൽ മീഡിയയിൽ ഇതൊക്കെ സാധാരണ നടക്കുന്ന സംഭവങ്ങൾ തന്നെയാണ്. അപ്പോൾ ഇതിനെക്കുറിച്ചിട്ട് കേട്ടപ്പോൾ ഇതിൽ ഇൻട്രസ്റ്റഡ് ആയിട്ടുള്ളവർക്ക് ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്യണമെന്ന് തോന്നി. കാരണം നമ്മുടെ സമൂഹത്തിൽ ഇതുപോലെയുള്ള ധാരാളം സംഭവങ്ങൾ ചുറ്റിലും നടക്കുന്നുണ്ട്. അപ്പോൾ എങ്ങനെയൊക്കെയാണ് കാശുണ്ടാക്കുന്നത് എന്ന് ഉള്ള ചിന്തയാണ് പല സ്ഥലത്തും കാണുന്നത്. അപ്പോൾ അതിൽ അവർ വേറെയുള്ള കാര്യങ്ങളോ പ്രശ്നങ്ങളോ ഒന്നും നോക്കി കാണാറില്ല. അപ്പോൾ ഇതിലിനി എന്താണ് സംഭവിക്കാൻ പോകുന്നതെന്ന് കാത്തിരുന്ന് തന്നെ കാണാം. ഈ വിഷയത്തിനെക്കുറിച്ച് നിങ്ങളുടെ അഭിപ്രായം എന്ത് തന്നെയാണെങ്കിലും കമൻറ്റ് ബോക്സിൽ മറക്കാതെ എഴുതി അറിയിക്കുക. തുടർന്നും ഇതുപോലെ പ്രസക്തമായിട്ടുള്ളൊരു ടോപ്പിക്കുമായിട്ട് അടുത്ത വീഡിയോയിൽ ഉടനെ കാണാം.